രക്ഷിതാക്കൾ വരുത്തുന്ന ചില പിഴവുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. രക്ഷിതാക്കളുടെ പിഴവ് കൊണ്ട് തന്നെ കുട്ടികളുടെ ജീവിതത്തിൽ അത് വലിയ രീതിയിൽ ബാധിക്കും. അവരുടെ ഭാവി കാര്യങ്ങൾക്ക്, അവരുടെ ഭാവി വിജയത്തിന് പല തരത്തിലും രക്ഷിതാക്കളുടെ ചില പിഴവുകൾ ബാധിക്കും. അത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു കുട്ടി വളരുമ്പോൾ അവൻ്റെ ഭാവി വിജയവും പരാജയവും അവൻ്റെ രീതിക്കനുസരിച്ചാണ്, അല്ലെങ്കിൽ അവളുടെ രീതിക്കനുസരിച്ചാണ്, അവന് നമ്മുടെ മക്കളുടെ രീതിക്കനുസരിച്ചാണ്, അവരുടെ കഴിവുകൾക്കനുസരിച്ചാണ് എന്ന് ഒരിക്കലും ഒരു രക്ഷിതാക്കളും ചിന്തിക്കരുത്. രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നിർബന്ധമായിട്ടും രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. രക്ഷിതാക്കൾ കൂടി ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ കുട്ടിയുടെ വിജയത്തിൽ വിജയം നമുക്ക് നല്ല രീതിയിൽ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ മക്കളുടെ വിജയത്തിന് വേണ്ടിയിട്ട് രക്ഷിതാക്കൾ ആവർത്തിക്കാതിരിക്കേണ്ട ചില കാര്യങ്ങളാണ്, രക്ഷിതാക്കൾ തിരുത്തേണ്ട ചില പിഴവുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. വളരെ ഗൗരവത്തോടു കൂടി നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണിത്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് പറയുന്നത്, കുട്ടികളുടെ സ്വപ്നങ്ങൾക്ക്, കുട്ടികളുടെ ആഗ്രഹങ്ങൾക്ക് പിന്തുണ നൽകാതെ സംസാരിക്കരുത്. ഇത് അവരുടെ സ്വപ്നങ്ങൾ, അവർ സ്വപ്നങ്ങൾ നേടിയെടുക്കുന്നത് ഇല്ലാതാക്കും. അപ്പോൾ നമ്മുടെ മക്കളുടെ നല്ല നല്ല ആഗ്രഹങ്ങൾക്ക് പിന്തുണ നൽകുക. അവർ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും എതിർക്കാതെ, ചീത്ത കാര്യങ്ങൾക്ക് എതിർക്കണം. എന്നാൽ അവരുടെ നല്ല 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 കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളുണ്ടാകും. അതിനൊക്കെ നല്ല പിന്തുണ നൽകുക രക്ഷിതാക്കളെ, അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക. ഇനി അതല്ല ചീത്ത ആഗ്രഹങ്ങളാണ് എന്നുണ്ടെങ്കിൽ മക്കളോട് നല്ല രീതിയിൽ പറഞ്ഞ് ഇത് ചീത്ത കാര്യമാണ്, അത് വേണ്ട, ആ ആഗ്രഹം നമുക്ക് വേണ്ട, ഇതാണ് നല്ല ആഗ്രഹം. അപ്പോൾ അങ്ങനെ പറഞ്ഞ് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ അവരുടെ നല്ല ആഗ്രഹങ്ങൾക്ക്, അവരുടെ കൊച്ചു കൊച്ചു നല്ല ആഗ്രഹങ്ങൾക്ക് രക്ഷിതാക്കൾ പിന്തുണ നൽകുക. ഇങ്ങനെ ചെയ്യാതിരുന്നാൽ അവരുടെ സ്വപ്നങ്ങൾ ഇല്ലാതാക്കും. അതുകൊണ്ട് രക്ഷിതാക്കൾ അവരുടെ മക്കളുടെ നല്ല നല്ല ആഗ്രഹങ്ങൾക്ക്, അവരുടെ നല്ല നല്ല കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾക്ക് പിന്തുണ നൽകുക. ഇനി അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, മക്കളോട് വസ്ത്രത്തിൻ്റെയോ അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെയോ കണക്ക് പറയരുത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് കുട്ടികളിൽ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ സ്വന്തം മക്കളോട് ഭക്ഷണത്തിൻ്റെയോ അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെയോ കണക്ക് പറയാൻ പാടില്ല. രക്ഷിതാക്കൾ ഉണ്ടാകില്ല, അങ്ങനെയുള്ള രക്ഷിതാക്കളൊന്നും ഉണ്ടാകില്ല, വളരെ കുറവായിരിക്കും. എങ്കിലും അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം. ഒരിക്കലും തമാശയിൽ പോലും കുട്ടികളോട് എന്ത് വസ്ത്രത്തിൻ്റെയോ ഭക്ഷണത്തിൻ്റെയോ കണക്ക് പറയാൻ പാടില്ല. അത് ചിലപ്പോൾ അവരിൽ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. എന്നാൽ അവരെ കൊണ്ട് കൂടുതൽ പണം ചെലവഴിപ്പിക്കുന്ന ഒരു രീതിയും ഉണ്ടാവാൻ പാടില്ല. പണത്തിൻ്റെ വില മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മക്കളെ വളർത്തണം. അപ്പോൾ ഇതിൻ്റെ, അതായത് രക്ഷിതാക്കൾ മക്കൾക്ക് വാങ്ങിക്കൊടുക്കുന്ന വസ്ത്രത്തിൻ്റെയോ അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെയോ ഒക്കെ കണക്കിങ്ങനെ ആവശ്യമില്ലാതെ കുട്ടികളെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ പറയരുത് എന്നാണ് പറയുന്നത്. ഇനി അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, മറ്റുള്ള കുട്ടികളുമായി താരതമ്യം ചെയ്യാൻ പാടില്ല. മറ്റുള്ള കുട്ടികളുമായി ഒരിക്കലും താരതമ്യം ചെയ്യരുത്. അത് അവരുടെ ലക്ഷ്യത്തെ, അവരുടെ സ്വപ്നത്തെയൊക്കെ തകർക്കാൻ സാധ്യത തകർക്കാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും മറ്റുള്ള കുട്ടികളുമായി നിങ്ങളുടെ കുട്ടികളെ താരതമ്യം ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യരുത്. അവൻ്റെ സ്വപ്നങ്ങൾക്കനുസരിച്ച്, അവൻ്റെ നല്ല നല്ല സ്വപ്നങ്ങൾക്കനുസരിച്ച്, നല്ല ആഗ്രഹങ്ങൾക്കനുസരിച്ച്, അവൻ്റെ കഴിവിനനുസരിച്ച് നല്ല രീതിയിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താൻ ശ്രമിക്കുക. അല്ലെങ്കിൽ മറ്റുള്ള, അതായത് തൊട്ട അയൽപക്കത്തുള്ള കുട്ടിയെയോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മറ്റു കുട്ടിയെയോ ഒക്കെ വെച്ച് താരതമ്യം ചെയ്ത് സ്വന്തം മക്കളെ എന്താ അടിച്ചേൽപ്പിക്കുന്ന രീതി, വളരെ ബുദ്ധിമുട്ടാക്കുന്ന രീതി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അത് അവരുടെ ലക്ഷ്യത്തെ തകർക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അവർ വിജയമുണ്ടാക്കുന്നില്ല. അതുകൊണ്ട് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ നല്ല രീതിയിൽ അടിച്ചേൽപ്പിക്കാതെ, മറ്റുള്ള കുട്ടികളുമായി താരതമ്യം ചെയ്യാതെ, അവരെ അവൻ്റെ നല്ല നല്ല കാര്യങ്ങൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ചീത്ത കാര്യങ്ങൾ തിരുത്തിക്കൊണ്ട് വേണം മക്കളെ വളർത്താൻ. ഒരിക്കലും മറ്റുള്ള കുട്ടികളെ വെച്ച് താരതമ്യം ചെയ്യാൻ പാടില്ല. അത് അവരുടെ ലക്ഷ്യത്തെ തകർക്കാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇത് അധിക രക്ഷിതാക്കളിലും വരുന്ന ഒരു ഫാൾട്ട് തന്നെയാണ് ഇങ്ങനെയുള്ളത്. മറ്റുള്ള കുട്ടികളുമായി കമ്പയർ ചെയ്യുന്നത് അധിക രക്ഷിതാക്കളിലും കണ്ടുവരുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, തെറ്റുകൾ തിരുത്തുമ്പോൾ അവരോട് സൗമ്യമായി പെരുമാറുക. അധിക രക്ഷിതാക്കളും വരുത്തുന്ന ഒരു തെറ്റ് തന്നെയാണിത്. എന്ത്? സ്വന്തം മക്കളുടെ തെറ്റ് തിരുത്തുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ചാടിക്കളിച്ച് എന്നൊക്കെ പറയൂലേ, ദേഷ്യത്തോടു കൂടി തെറ്റ് തിരുത്തുക. എപ്പോഴും വഴക്ക് പറഞ്ഞ് തെറ്റ് തിരുത്താൻ ശ്രമിക്കുക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ചിലപ്പോൾ ചില കുട്ടികൾ അത് വാശി വരാൻ കാരണമാകും. നിങ്ങൾ ദിവസം തോറും എല്ലാ ദിവസവും ഇങ്ങനെ ആവശ്യമില്ലാതെ വഴക്ക് പറയുമ്പോൾ അവർക്ക് നിങ്ങളുടെ വഴക്ക് ഒന്നുമല്ലാതെയാകും. രക്ഷിതാക്കളുടെ വിലയില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് നിങ്ങൾ ദേഷ്യത്തോടു കൂടി പെരുമാറുക. അധികം നിങ്ങൾ ചെറിയ തെറ്റുകളൊക്കെ കാണുമ്പോൾ സൗമ്യമായി പെരുമാറി തെറ്റ് തിരുത്താൻ ശ്രമിക്കുക. ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് സൗമ്യമായി മക്കളുടെ തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, മോശം വാക്കുകളാൽ കുട്ടികളോട് സംസാരിക്കാൻ പാടില്ല. അത് അവർക്ക് മറക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മോശപ്പെട്ട വാക്കുകളാൽ കുട്ടികളോട് സംസാരിക്കരുത്. അങ്ങനെയുള്ള രക്ഷിതാക്കളൊന്നും ഉണ്ടാകില്ല എങ്കിലും അങ്ങനെയുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ശീലം മാറ്റിയെടുക്കണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം മാത്രമല്ല, രക്ഷിതാവിൻ്റെ സ്വഭാവം മാത്രമല്ല ചീത്തയാകുന്നത്, അത് കേട്ട് പഠിക്കുന്ന കുട്ടിയിലും ആ സ്വഭാവം കടന്നു വരും.
മാത്രമല്ല, കുട്ടികൾക്ക് നിങ്ങളോടുള്ള സ്നേഹം കുറയും. അവർ ഇതൊക്കെ ഈ ഒരു മോശപ്പെട്ട സ്വഭാവം അവർ കേട്ട് മനസ്സിലാക്കി അവരിലും ചീത്ത സ്വഭാവങ്ങൾ വരാൻ തുടങ്ങും, മോശപ്പെട്ട സംസാരങ്ങൾ വരാൻ തുടങ്ങും. അവരും മോശപ്പെട്ട സംസാരങ്ങളിൽ നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങും, മറ്റുള്ളവരോട് സംസാരിക്കാൻ തുടങ്ങും. ഒരു അതുകൊണ്ട് ഒരിക്കലും മോശപ്പെട്ട രീതിയിൽ കുട്ടികളോട് സംസാരിക്കാൻ പാടില്ല. കുട്ടികളിൽ എന്തെങ്കിലും ആവശ്യമില്ലാത്ത പ്രവർത്തികളൊക്കെ കാണുമ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത ചില വാക്കുകളൊക്കെ ഉപയോഗിച്ച് രക്ഷിതാക്കൾ കുട്ടികളോട് കുട്ടികളെ വഴക്ക് പറയും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച് കുട്ടികളെ വഴക്ക് പറയരുത്. അപ്പോൾ കുട്ടികളും ഇത് കേട്ട് മനസ്സിലേക്ക് ആക്കുകയാണ്. അപ്പോൾ എന്തു ചെയ്യും? അവരും അവരിലും ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ കടന്നു വരും. അത് നമുക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ കാലഘട്ടത്തിലൊക്കെ നമുക്കറിയാം, നമ്മുടെ മക്കളൊക്കെ തെറിവാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളത് ഒരു ഫാഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മക്കളിലൊക്കെ അധിക മക്കളിലും എന്താണ് തെറിവാക്കുകൾ ഉപയോഗിക്കുന്നത് ഒരു ഫാഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണിത്. കുട്ടികളിൽ ആ ശീലമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. നമ്മുടെ മക്കളെയൊക്കെ നല്ല രീതിയിൽ വളർത്താൻ ശ്രമിക്കുക. രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിർബന്ധമായിട്ടും രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. നമ്മുടെ മക്കളെയൊക്കെ നല്ല സ്വാലിഹായ മക്കളാക്കി വളർത്തുവാനുള്ള ഭാഗ്യം പടച്ചറബ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി നല്ല മക്കളാക്കി പടച്ചറബ് വളർത്തട്ടെ. എല്ലാ ഹറാമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും നമ്മളെ മക്കളെ മാറ്റി നിർത്തി നമ്മളെ മക്കളെ നല്ല സ്വഭാവമുള്ള, നല്ല ചിന്തകളുള്ള, നല്ല പ്രവൃത്തികളുള്ള നല്ല മക്കളാക്കി നമ്മളെ മക്കളെയൊക്കെ പടച്ചറബ് വളർത്തട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധിയും വിവരവും അറിവും എല്ലാം പടച്ചറബ് നൽകട്ടെ. നല്ല സ്വാലിഹായ മക്കളാക്കി വളർത്തട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.